Hi friends, welcome back to my channel. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നമ്മുടെ ഉണക്കക്കൊഞ്ച് കൊണ്ടുള്ളൊരു തീയലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അന്ന് വാങ്ങിച്ച ചക്കയുടെ കുരു കുറച്ചുണ്ടായിരുന്നു, ചക്കക്കുരു. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ വിചാരിച്ചൊരു തീയലാക്കാമെന്ന്. അപ്പോൾ അതാ ഏറെക്കുറെ ഫ്രൈ ആയിട്ടുള്ളതാണ് കേട്ടോ ഈ തേങ്ങ എന്ന് പറയുന്നത്. അപ്പോൾ അതാ കുറച്ചിങ്ങനെ ഫ്രൈ ആക്കി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അത് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഫ്രൈ ആക്കുക. തീയിൽ വെക്കാനൊന്നും ആരെയും പഠിപ്പിക്കണ്ട എന്നെനിക്കറിയാം, എങ്കിൽ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദാ 1 ടേബിൾ സ്പൂണോളം കണക്കാക്കി അതിലേക്ക് ഞാൻ പെരുംജീരകം, അതായത് വലിയ ജീരകം അതാണ് കേട്ടോ, അതങ്ങോട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഫ്രൈ ചെയ്യുക. അതിനോടൊപ്പം തന്നെ 1 ടേബിൾ സ്പൂണോളം കുരുമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉണക്കക്കൊഞ്ചും നമ്മളുടെ ചക്കക്കുരുവൊക്കെ ആകുമ്പോൾ ചിലർക്ക് ഗ്യാസ് ട്രബിളിൻ്റെയൊക്കെ പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടിട്ടാണ് നമ്മൾ ഈ കുരുമുളകും പെരുംജീരകമൊക്കെ അതിലേക്ക് ആഡ് ചെയ്യുന്നത്. ഇനി നല്ല രീതിയിൽ അങ്ങോട്ട് റോസ്റ്റ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ ഫ്രൈ ആയി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇറക്കുന്നതിന് മുൻപായിട്ട് വേണം മുളക് പൊടി ചേർക്കാനായിട്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, മീനൊക്കെ കിട്ടാതിരിക്കുന്ന സമയത്ത് നമുക്ക് ഈ ഉണക്കക്കൊഞ്ച് കൊണ്ടുള്ള പരീക്ഷണങ്ങളൊക്കെ നടത്താറുണ്ടല്ലേ. ഉണക്കക്കൊഞ്ചെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ എൻ്റെ ഫേവറേറ്റ് സംഭവമാണ്. നമ്മളുടെ നാട്ടിൽ പോയിട്ട് വന്നപ്പോഴാണ് കുറേ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഞാനതിലേക്ക് ഇനി 1 ടേബിൾ സ്പൂൺ കണക്കാക്കി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേ അളവിൽ തന്നെ കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ എല്ലാവർക്കും അറിയാവുന്നൊരു ഡിഷാണ്, എങ്കിൽ തന്നെയും ഞാൻ അപ്ലോഡ് ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. അതാ കണ്ടില്ലേ. അപ്പം നമ്മളുടെ ഇനി മുളക് പൊടി ഇട്ട് കഴിഞ്ഞിട്ട് ഒരുപാട് അങ്ങോട്ട് ഇങ്ങോട്ട് ഫ്രൈ ആക്കി കഴിഞ്ഞാൽ അതങ്ങ് കരിഞ്ഞു പോവും. അപ്പോൾ ഇനി ഒരുപാട് അങ്ങോട്ട് ഇനിയൊന്നും ഫ്രൈ ആക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ ഇത്രയും മതി. ഇനി നമ്മളിതൊന്ന് തണുത്ത് കഴിഞ്ഞിട്ട് മിക്സിയുടെ ജാറിൽ വെള്ളമൊന്നും ചേർക്കാതെ നല്ല രീതിയിൽ അങ്ങോട്ട് അരച്ചെടുത്തിട്ട് പിന്നീട് നമുക്ക് മിക്സ് ചെയ്ത് ചേർക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളുടെ ഫ്രൈ ഏകദേശം ഇവിടെ ആയിട്ടുണ്ട്. ഞാനിപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഇറക്കി തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നല്ല രീതിയിൽ എന്താ പറയുക, അതിന് എണ്ണ തെളിയുന്ന ആ ഒരു പരുവമെന്ന് പറയും. നമ്മുടെ വീട്ടിലൊക്കെ അമ്മിക്കല്ലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലൊക്കെ വെച്ചിട്ട് പണ്ട് കാലങ്ങളിലൊക്കെ അമ്മമാരൊക്കെ അതിൽ അരച്ചെടുക്കുന്ന തീയലുണ്ടാക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ചടങ്ങായിരുന്നു ഇല്ലേ. അതും നല്ല മൺചട്ടിയിലുണ്ടാക്കുമ്പോൾ പ്രത്യേകിച്ചൊരു ടേസ്റ്റൊക്കെ കിട്ടാറുണ്ട്. അതിൻ്റെ ഇപ്പോഴത്തെ കാലത്ത് ഇപ്പോൾ മൺചട്ടിയിൽ ഉണ്ടാക്കാറുണ്ട്, പക്ഷേ ഇവിടെ എനിക്ക് മൺചട്ടിയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അത് തണുത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇനി ഒരു ചട്ടി, മൺചട്ടി ഉണ്ടെങ്കിൽ അതടുപ്പത്ത് വെക്കുക. അതിലേക്ക് നല്ല പച്ച വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ചൂടായി വരുന്ന ഉടനെ നമുക്ക് അല്പം കടുകിട്ട് പൊട്ടിക്കാം. കടുകിട്ടിട്ട് നല്ല രീതിയിൽ നല്ല കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. കറിവേപ്പില ഊരി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്കക്കുരുവും സവാളയും തക്കാളി, ഈ സവാളയ്ക്ക് പകരം നല്ല ചെറിയ ഉള്ളിയില്ലേ, കുഞ്ഞുള്ളി അരിഞ്ഞങ്ങോട്ട് ചേർക്കുമ്പോഴാണ് കുറച്ചും കൂടി ടേസ്റ്റ് അങ്ങോട്ട് ഉണ്ടാകുന്നത്.
അപ്പോൾ കുഞ്ഞുള്ളി ഉണ്ട് എങ്കിൽ തന്നെ അതെല്ലാം കൂടി ഇതിലേക്ക് അങ്ങോട്ട് വാരിയിട്ട് കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ചമ്മന്തിക്കും മറ്റുള്ള കറികൾക്കൊന്നും കടുക് താളിക്കാനൊന്നും സംഭവം കാണില്ല കേട്ടോ, നാട്ടിലല്ലല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ ചെറിയ ഉള്ളി ഇടുന്നില്ല. നിങ്ങൾ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ഇട്ടോളൂ. ഇപ്പം ഞാനൊരു 2-3 സവാള, 2 സവാള കണക്കാക്കി ഒരു കഷ്ണം പച്ചമുളകും പിന്നെ ദാ നമ്മളെ ചക്കക്കുരു അരിഞ്ഞതും വലിയൊരു തക്കാളിയും കൂടി അരിഞ്ഞങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിലൊന്ന് വാടുന്നതിന് മുൻപായിട്ടൊരു ഹാഫ് ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കണം കേട്ടോ. അതിനോടൊപ്പം തന്നെ നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മളുടെ ഉണക്കക്കൊഞ്ചില്ലേ, അതൊന്ന് കഴുകി വാരി അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ എണ്ണയിലൊന്ന് വാട്ടിക്കൊടുക്കുക കേട്ടോ. എണ്ണയിലൊന്ന് വാടി വരുന്ന സമയത്ത് പിന്നെ നമ്മൾ ചേർക്കേണ്ടത്, ഈ വാടുന്നതിന് മുൻപായിട്ടൊരു ഹാഫ് ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് വാടി കിട്ടും സംഭവം. അതെല്ലാവർക്കും അറിയാവുന്നതാണ്. സവാളയും എല്ലാം ഒന്ന് വാടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ആ വെളുത്തിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കും. നമ്മൾ ഓൾറെഡി നമ്മളുടെ തേങ്ങ ഫ്രൈ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്തതാണ്. എന്നിരുന്നാലും പിന്നെ നമ്മളുടെ അരപ്പിനൊക്കെ ഒരു എന്താ പറയുക, നമ്മളുടെ സവാളയ്ക്കൊക്കെ ഒരു കളറൊന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിരിക്കുന്നത്. എന്നിട്ട് നല്ല രീതിയിലൊന്ന് വാട്ടി കൊടുക്കുക. ഇനി നമ്മൾ ചേർക്കേണ്ടത്, വാടി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ചേർക്കേണ്ടത് നമ്മളുടെ അരപ്പാണ്. അതിന് മുൻപായിട്ടൊരു അര കപ്പ് വെള്ളമില്ലേ, അര കപ്പ് വെള്ളം നമുക്ക് ഒഴിച്ചിട്ട് നല്ല രീതിയിലൊന്ന് വേവിച്ചെടുക്കണം. പകുതി ഒന്ന് വേവുന്നതിന് മുൻപായിട്ട് തന്നെ അരപ്പ് ചേർത്താലും കുഴപ്പമില്ല, അല്ലെങ്കിൽ കുറച്ചൊന്ന് വെന്ത് പകുതി വേവാതിന് ശേഷം നമുക്ക് അരപ്പ് ചേർത്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനിയും ചിലവരിത് കുറച്ചൊന്ന് ഹാഫ് കുക്കായതിനു ശേഷം മാത്രമേ അരപ്പ് ചേർക്കാറുള്ളൂ. ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് ഇതിൽ അരപ്പ് ചേർത്തിട്ടങ്ങ് വേവിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദാ നമ്മളുടെ ഇതെല്ലാം ഒന്ന് ഇളക്കി ഒന്ന് ഒരു തിള വരുന്ന ആ ഒരു സമയത്ത്, ഹാഫ് കുക്കൊന്നും ആവുന്നില്ല കേട്ടോ. ഒരു തിള ഒന്ന് വരുന്ന ആ ഒരു പരുവത്തിന് നമ്മളുടെ അരപ്പില്ലേ, ഞാൻ പറഞ്ഞില്ലേ നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ച് വെച്ചിരിക്കുന്നത്, അത് നമുക്കങ്ങോട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് നമുക്കതിലങ്ങോട്ട് ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, തീയലുണ്ടാക്കാനൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണല്ലേ, പ്രത്യേകിച്ച് പഠിപ്പിക്കേണ്ട ഒരു കാര്യമില്ല. എങ്കിൽ തന്നെയും ഞാൻ ഇട്ടുന്നേ ഉള്ളൂ. ഇത് ഞാൻ പല പ്രാവശ്യം പറയുന്നത്, ഇത് പല കമൻസും വരാറുണ്ട്, ഇതിലിപ്പോൾ എന്താണ് ഇത്ര പുതുമയെന്നൊക്കെ പറഞ്ഞ് ചില ഡയലോഗുകളൊക്കെ വരാറുണ്ട്, കമൻസ് വരാറുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ദാ അത് നന്നായിട്ട് ഒന്ന് വെന്ത് വന്നോട്ടെ, ഇത്രയേ ഉള്ളൂ സംഭവം. ഇനി നമ്മളിതൊന്ന് ഒരു 10-15 മിനിറ്റിനുള്ളിൽ തന്നെ ഇത് കുക്കായി കിട്ടും കേട്ടോ. അപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞതാ നമ്മളുടെ കൊഞ്ച് തീയൽ, ചക്കക്കുരു ഉണക്ക കൊഞ്ച് കൊണ്ടുള്ള തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു മണം, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതുവരെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതേ കണ്ടില്ലേ, നമ്മളുടെ ഓണാട്ടുകരക്കാർക്ക് ഇത് പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല.
നമ്മൾ ചെട്ടികുളങ്ങര മാവേലിക്കരയൊക്കെയുള്ള ആ ഒരു ഭാഗത്തിലുള്ളവർക്കൊക്കെ ഈ ഉണക്കക്കൊഞ്ച് കൊണ്ടിട്ടുള്ള എല്ലാ മിക്ക റെസിപ്പികളും അറിയാവുന്നതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെട്ടികുളങ്ങര ഭരണിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭവമാണ് നമ്മളുടെ കൊഞ്ചും മാങ്ങ എന്ന് പറയുന്നത്. അപ്പോൾ അതറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കിക്കോളൂ കേട്ടോ. ഞാൻ അതിൻ്റെ റെസിപ്പി ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഭരണി സ്പെഷ്യലായിട്ടുള്ള നമ്മളുടെ കൊഞ്ചും മാങ്ങ. അപ്പോൾ ആ കൊഞ്ച് കൊണ്ട് തന്നെയാണ് നമ്മളുടെ ഈ ചക്കക്കുരു വെച്ചിട്ട് തീയലും ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഉണക്കക്കൊഞ്ചും ചക്കക്കുരും കൊണ്ടുള്ള തീയൽ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിനോടൊപ്പം തന്നെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ദാ നമ്മളുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളതും അല്പം സ്പൈസി ആയിട്ടുള്ളതുമായിട്ടുള്ള നമ്മളുടെ ഉണക്കക്കൊഞ്ച് ചക്കക്കുരു തീയലിവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ചൂട് ചോറിൻ്റെ കൂടെയും ഇടിയപ്പം, അപ്പം ഒക്കെ എല്ലാത്തിൻ്റെ കൂടെ സെർവ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഡിഷാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെയും ബായ്.